നമസ്കാരം. ICC champions ട്രോഫിയുടെ ഫൈനലിൽ ഇന്ത്യ ന്യൂസിലൻഡിനെ നേരിടാൻ പോവുകയാണ്. 9-ാം തീയതി ദുബായിലാണ് മത്സരം. ഇന്ത്യ ഗ്രൂപ്പ് ഘട്ടത്തിൽ ന്യൂസിലൻഡിനെ തോൽപ്പിച്ചിരുന്നു. ഈ ആത്മവിശ്വാസം ഫൈനലിൽ ഇന്ത്യയെ തുണയ്ക്കുമെന്ന് തന്നെ കരുതാം. ഇന്ത്യ ഇത്തവണ തോൽവി അറിയാതെയാണ് ഫൈനലിൽ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ കിരീട പ്രതീക്ഷയാണ് ഇപ്പോൾ രോഹിത്തിനും സംഘത്തിനുമുള്ളത്. സെമിയിൽ ഇന്ത്യ ഓസ്ട്രേലിയയെ തോൽപ്പിച്ചപ്പോൾ ദക്ഷിണാഫ്രിക്കയെ തോൽപ്പിച്ചാണ് ന്യൂസിലൻഡ് ഫൈനൽ സീറ്റ് നേടിയത്. രണ്ട് ടീമും തുല്യ ശക്തികളായതിനാൽ തന്നെ പോരാട്ടം കടുക്കുമെന്ന് ഉറപ്പാണ്. കൂടുതൽ പ്രമുഖരും ഇന്ത്യ കിരീടം നേടുമെന്നാണ് പ്രവചിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ സ്പിൻ കരുത്തിനെ മറികടക്കുക ന്യൂസിലൻഡിന് പ്രയാസകരമാണെന്നതാണ് എല്ലാവരും കരുതുന്നത്. എന്നാൽ ഇന്ത്യയുടെ മോഹങ്ങൾ തകർത്ത ന്യൂസിലൻഡ് കപ്പ് നേടാൻ സാധ്യത കൂടുതലാണ്. ഇത് പറയാൻ ചില കാരണങ്ങളുമുണ്ട്. മുൻ കണക്കുകൾ നോക്കുമ്പോഴും നോക്കൌട്ട് ഫൈനലുകളിൽ ഇന്ത്യക്കെതിരെ ന്യൂസിലൻഡിന് മുൻതൂക്കമുണ്ട്. ICC ടൂർണമെന്റിന്റെ ഫൈനലിൽ ഇത് മൂന്നാം തവണയാണ് ഇന്ത്യയും ന്യൂസിലാൻഡും തമ്മിൽ നേരിടാൻ പോകുന്നത്. ഇതിനു മുൻപ് 2 തവണയും ഫൈനലിൽ ഏറ്റുമുട്ടിയപ്പോൾ ജയം കിവീസിനായിരുന്നു. 2000-ലെ ICC knockout ഫൈനലിലാണ് ഇരു കൂട്ടരും ആദ്യമായി ഫൈനലിൽ നേരിട്ടത്. ഈ മത്സരത്തിൽ ഇന്ത്യയെ തോൽപ്പിക്കാൻ ന്യൂസിലൻഡിന് സാധിച്ചിരുന്നു. സൗരവ് ഗാംഗുലിക്ക് കീഴിലിറങ്ങിയ ഇന്ത്യയെ സ്റ്റീഫൻ ഫ്ലെമിംഗിന്റെ ന്യൂസിലൻഡ് തോൽപ്പിക്കുകയായിരുന്നു. 265 റൺസ് വിജയലക്ഷ്യം വെച്ചിട്ടും ക്രിസ് കെയ്ൻസിന്റെ സെഞ്ചുറി കരുത്തിൽ കിവീസ് ജയിച്ചു. ഇതിനുശേഷം 2021 ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിലാണ് ഇന്ത്യയും ന്യൂസിലാൻഡും വീണ്ടും ഫൈനലിൽ എത്തിയത്. ഈ മത്സരത്തിലും ഇന്ത്യയെ തോൽപ്പിക്കാൻ കിവീസിന് സാധിച്ചു. ഇതിനുശേഷം ഇപ്പോഴാണ് ഇന്ത്യയും ന്യൂസിലാൻഡും വീണ്ടും നേർക്കുനേർ പോരടിക്കുന്നത്. ഇത്തവണയും ഭാഗ്യം കിവീസിനൊപ്പം നിൽക്കുമോ എന്നതാണ് കണ്ടറിയേണ്ടത്. ഗ്രൂപ്പ് ഘട്ടത്തിലെ ഇന്ത്യക്കെതിരായ ന്യൂസിലൻഡിന്റെ പ്രകടനത്തിനെതിരെ വലിയ ആക്ഷേപം ഉയർന്നിരുന്നു. ന്യൂസിലൻഡിന് സെമിയിൽ ദക്ഷിണാഫ്രിക്കയെ ലഭിക്കാൻ ഇന്ത്യയോട് മനഃപൂർവ്വം തോറ്റതാണെന്ന് വരെ ആക്ഷേപങ്ങൾ ഉണ്ടായിരുന്നു. ഇന്ത്യക്കെതിരായ ന്യൂസിലൻഡിന്റെ പ്രകടനത്തിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ പ്രകടനമാണ് ദക്ഷിണാഫ്രിക്കക്കെതിരെ കിവീസ് കാഴ്ചവെച്ചത്. ന്യൂസിലാൻഡിന്റെ ബാറ്റിംഗ് നിര വീണ്ടും ഫോമിലേക്ക് എത്തിയിരിക്കുകയാണ്. ടീമിലെ സൂപ്പർ താരങ്ങളെല്ലാം മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. കെയ്ൻ വില്യംസണും രചിൻ രവീന്ദ്രയും മിന്നും ഫോമിലാണ് ഉള്ളത്. ഫിനിഷർമാരായി ഗ്ലെൻ ഫിലിപ്സും മിച്ചൽ ബ്രാസ്വെല്ലുമുണ്ട്. രണ്ടുപേരും തകർത്തടിച്ച് കളിക്കുന്നുണ്ട്. കൂടാതെ ഇന്ത്യയുടെ സ്പിൻ ആക്രമണത്തിന് അതേ നാണയത്തിൽ മറുപടി നൽകാൻ കിവീസിന്റെ സ്പിൻ നിരയ്ക്ക് സാധിക്കുന്നുണ്ട്. മിച്ചൽ സാന്റ്നർക്കൊപ്പം ഗ്ലെൻ ഫിലിപ്സ്, ബ്രാസ്വെൽ, അതുപോലെ തന്നെ രചിൻ രവീന്ദ്ര എന്നിവരെല്ലാം തന്നെ പാർട്ട് ടൈം സ്പിന്ന് കൊണ്ട് കസറുന്നുണ്ട്. ഇതെല്ലാം ഇന്ത്യക്ക് വലിയ വെല്ലുവിളിയാണ്. ന്യൂസിലാൻഡ് വെല്ലുവിളി മറികടക്കാൻ ഇന്ത്യക്ക് സീനിയർ താരങ്ങൾ ഫോമിലേക്ക് എത്തേണ്ടത് അത്യാവശ്യമാണെന്ന് തന്നെ പറയാം. രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, ശ്രേയസ് അയ്യർ, ശുഭ്മാൻ ഗില്ല എന്നിവരുടെ പ്രകടനം ഇന്ത്യക്ക് വളരെ നിർണായകമാണ്. ഇന്ത്യയുടെ സ്പിൻ നിരയുടെ പ്രകടനവും വളരെ പ്രധാനപ്പെട്ടതാണ്. ഇവിടെ 4 സ്പിന്നർമാരെ ഉപയോഗിച്ചാണ് ഇന്ത്യ തന്ത്രം മെനയുന്നത്. ഈ ഒരു ഘട്ടത്തിൽ ഈ തന്ത്രത്തിലൂടെ ഇന്ത്യ ജയം നേടി. എന്നാൽ ഫൈനലിൽ ഈ തന്ത്രം ഇന്ത്യക്ക് ഗുണം ചെയ്യുമോ എന്നതാണ് കണ്ടറിയേണ്ടത്. വലിയ മത്സരങ്ങളിൽ ന്യൂസിലാൻഡിന് മുൻതൂക്കമുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് കാര്യങ്ങൾ പ്രയാസമാണെന്ന് നിസ്സംശയം പറയാം.